Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
വഴിക്കടവ് ആനമറിയിൽ തുടർച്ചയായി കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷിനാശം വരുത്തി. ഈന്തൻകുഴിയിൽ മുഹമ്മദ് അലി, ഈന്തൻകുഴിയൻ യൂസഫ് എന്നിവരുടെ തെങ്ങാണ് വ്യാപകമായി നശിപ്പിച്ചത്.
പ്രദേശത്ത് മൂന്ന് മാസത്തിനിടെ കാട്ടാന നശിപ്പിച്ചത് എഴുപതോളം കായ്ഫലമുള്ള തെങ്ങുകളാണ്. ഇതിനു പുറമെ വാഴ, കമുങ്ങ് കൃഷികളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിക്കുന്നത്. തുടർച്ചയായി രാത്രിയും പുലർച്ചെയുമാണ് കാട്ടാന ഒറ്റയ്ക്കും കൂട്ടമായും ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. നെല്ലിക്കുത്ത് വനാതിർത്തി പ്രദേശമായ ഇവിടം കാട്ടാനശല്യം മൂലം നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. വീട്ടുമുറ്റത്തിറങ്ങുന്ന കാട്ടാനക്കൂട്ടം ബഹളം വച്ചാലും പടക്കം പൊട്ടിച്ചാലും കാട് കയറാൻ കൂട്ടാക്കുന്നില്ല. പുലർച്ചെയാണ് കാട്ടാനകൾ കാട് കയറുന്നത്. News bureau, Vazhikkadavu.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.